പാലക്കാട് നഗരസഭ വ്യാപാരികളിൽ നിന്നും യൂസർ ഫീ ഈടാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവനുസരിച്ചാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ.
സർക്കാർ നിർദ്ദേശപ്രകാരം 50 രൂപ മുതൽ 300 രൂപ വരെയാണ് ഫീ ഈടാക്കുന്നതെന്നും അവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2023 ഡിസംബറിൽ ഇറങ്ങിയ ഭേദഗതി അനുസരിച്ചാണ് കഴിഞ്ഞ ഒരു വർഷത്തെ കുടിശ്ശികയും അതിന്റെ പിഴയും ഈടാക്കാൻ തീരുമാനിച്ചത്. ഇതോടെയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തെത്തിയത്. നേരത്തെ യൂസർ ഫീ തന്നിരുന്നവർ പോലും അതിനെ എതിർക്കാൻ തുടങ്ങി. സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് പാസാക്കിയ നിയമത്തെയാണ് പാലക്കാട് നഗരസഭയിൽ നടപ്പിലാക്കരുത് എന്ന് ആവശ്യപ്പെടുന്നത്. നഗരസഭയിലെ പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുള്ളതായും അവർ പറഞ്ഞു. സർക്കാരിന്റെ ഉത്തരവിലെ പല കാര്യങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി നഗരസഭ മാലിന്യ സംസ്കരണവുമായി മുന്നോട്ടു പോകുന്നതെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ vice chairman advocate Krishnadas, standing committee chairman P Smithesh എന്നിവരും പങ്കെടുത്തു.
എങ്കിലും പാലക്കാട് നഗരസഭയുടെ കവറേജ് ആ സമയത്ത് ഇത്തരത്തിൽ നമ്മൾ നിർബന്ധപൂർവ്വം നൽകാത്ത സമയത്ത് നമ്മുടെ പാലക്കാട് നഗരസഭയുടെ കവറേജ് സർക്കാർ ആഗ്രഹിക്കുന്ന 20% താഴെ പോകാതിരിക്കാനുള്ള പരിശ്രമം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ നിരന്തരം ജനങ്ങളുമായി സമ്പർക്കം ചെയ്തുകൊണ്ട് നമ്മളതിൻ്റെ വ്യത്യസ്തമായ നോട്ടീസുകൾ, ഇതുപോലുള്ള നോട്ടീസുകൾ ആനുകാലികമായിട്ട് വർഷം തോറും ജനം കൊടുത്തതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, എന്താണ് എന്തുകൊണ്ട് യൂസർ ഫീ നൽകണം എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നമ്മൾ ജനങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയത് കൊണ്ടാണ് നമുക്ക് തദ്ദേശ വകുപ്പ് പറയുന്ന പോലെ നമ്മുടെ യൂസർ ഫീ കവറേജ് മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളെ പോലെ ഒരുപാട് താഴെ പോകാതെ സർക്കാർ പറയുന്ന ഒരു ഫ്രീസിംഗ് ലൈനിലേക്ക് മൂടി നിർത്താൻ നമുക്ക് സഹായകമായത് ഇത്തരത്തിലുള്ള നഗരസഭയുടെ ഇടപെടലാണ്. അപ്പോൾ നമ്മൾ 2023 നമ്മൾ ലൈസൻസ് പോകുന്ന സമയത്തൊന്നും നമ്മൾ നിർബന്ധമാക്കിയിട്ടില്ല. 2023 ഡിസംബറിലാണ് ഇത് നിയമമായിട്ട് ഓർഡിനൻസ് ആയിട്ട് സർക്കാർ പാസ്സാക്കുന്നത്. മന്ത്രിസഭ തീരുമാനിച്ച ഓർഡിനൻസ് നിയമസഭ അപ്പാടെ അംഗീകരിക്കുകയായിരുന്നു.
UTV news, Palakkad.